മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ട്രക്ക് നദിയിൽ സ്പോട്ട് നദിയിലെ സ്പോട്ട് നാലിലുണ്ടെന്ന് ഐബോഡ് ഡ്രോൺ പരിശോധനയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തെർമൽ പരിശോധനയിൽ മനുഷ്യ സാന്നിധ്യം ഉറപ്പിക്കാനായില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. Twenty four big breaking.
July ഇരുപത്തിയഞ്ച് മുതൽ മൂന്ന് ദിവസമാണ് റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള ഐബോ ഡ്രോൺ വിദഗ്ധ സംഘം അപകട മേഖലയിൽ പരിശോധന നടത്തിയത്. കാർവാർ ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയ റിപ്പോർട്ടിൽ അർജുന്റെ ട്രക്ക് നദിയിലെ സ്പോട്ട് നാലിലുണ്ടെന്ന് സ്ഥിരീകരിച്ചു പറയുന്നു. നദിക്ക് നടുവിലെ മൺകൂനയ്ക്ക് സമീപമാണ് സ്പോട്ട് നാല്. കരയിൽ നിന്നും നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ ദൂരം. ട്രക്കിന്റെ കൃത്യം പൊസിഷൻ സ്ഥിരീകരിച്ചുവെന്ന് ഉത്തരകന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും സ്ഥിരീകരിച്ചു.
See, now they've given four points, of which one point we have got more signals. Based on that that uh, that point uh, we will that we are targeting.
That's point.
So we have got the update today is that we have got one more team of expert divers from uh, Udupi, uh, a place called Malpe. They are experts in uh, do- uh, doing the operation.
ട്രക്കിന്റെ position സംബന്ധിച്ച വിവരങ്ങളും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ട്രക്കിന് ഭാഗികമായി തകരാർ സംഭവിച്ചുവെന്നാണ് കണ്ടെത്തൽ. ട്രക്കുള്ളത് ചെളിയിൽ പൂഴ്ന്ന നിലയിലാണ്. കല്ലുകളാലും ചെളിയാലും മൂടപ്പെട്ട അവസ്ഥ. അതേസമയം ലോറിയിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ശക്തമായ അടിയൊഴുക്കും ചെളി നിറഞ്ഞ വെള്ളവും ഡ്രോൺ പരിശോധനയിൽ പരിമിതിയുണ്ടാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഷഫീദ് റാവുത്തർ, ട്വന്റി ഫോർ, ഷിരൂർ.